Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഒരുക്കി തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസമാണല്ലോ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായൊക്കെ അനുഗ്രഹിക്കട്ടെ. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളെ, വേദനയോടെയായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് സമാധാനവും സന്തോഷവും ആശ്വാസവും, ആമേൻ, ദൈവിക സമാധാനവും സന്തോഷവും നൽകി കർത്താവ് മാനിക്കട്ടെ. ആമേൻ. കരയുന്ന നിങ്ങളുടെ കരച്ചിലുകൾക്ക് കർത്താവ് മറുപടി നൽകും. വേദനയോടെ കരയുന്നവരുണ്ട്. രോഗത്തിന്റെ കാഠിന്യ നിമിത്തമുള്ള നിലവിളിയുടെ ശബ്ദങ്ങൾ ഭൂമിയിൽ നിന്ന്, ആമേ, രോഗത്തിന്റെ നിലവിളിയുടെ ശബ്ദം, അയ്യോ എനിക്ക് സ്വസ്ഥതയോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ല, ഒരു രാത്രി പോലും എനിക്ക് ഉറങ്ങുവാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ അവസ്ഥയ്ക്ക് ഇനി എന്നാണ് വ്യത്യാസം വരുന്നത്, എനിക്ക് എന്നാണ് സുഖമായി ഉറങ്ങുവാൻ കഴിയുന്നത്? അങ്ങനെ വേദനയോടെ ആയിരിക്കുന്ന ഒരു ആശ്വാസത്തിന് വേണ്ടി, ഒരു വിടുതലിന് വേണ്ടി പ്രതീക്ഷയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ചില രോഗക്കിടക്കകളെ അവൻ ഇന്ന് രാത്രി മാറ്റുന്നുണ്ട്. ചില വേദനകൾ, അതികഠിനമായ വേദനകൾ, സഹിക്കുവാൻ കഴിയാത്ത, ആമേൻ, സഹിക്കുവാൻ പറ്റാത്ത ചില കഠിന വേദനകൾ ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം എടുത്തു മാറ്റുന്നുണ്ട്. ചിലരെ ശരീരങ്ങളെ കർത്താവ് ഇന്ന് രാത്രി തൊടുവാൻ പോകുക. ഹല്ലേലൂയ. ചില ശരീരങ്ങളെ അവൻ സന്ദർശിക്കുവാൻ പോകുന്നു. വിടുതലിന്റെ സന്ദർശനം ആമേൻ നിങ്ങൾ തിരിച്ചറിയുവാൻ പോകുന്നു. ഇന്ന് രാത്രി ഒരു അസാധാരണമായ സാന്നിധ്യം, ചില ഹീലിംഗ് പവർ നിങ്ങളുടെ ശരീരത്തെ ടച്ച് ചെയ്യുന്നത്, നിങ്ങളുടെ ശരീരത്തിന്മേലൊരു ചൂടായി അനുഭവപ്പെടുന്നത് ഇന്ന് രാത്രി നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. സൗഖ്യത്തിന്റെ കരം അവൻ ഇന്ന് രാത്രി നിങ്ങളുടെ ശരീരത്തിന്മേൽ നീട്ടുവാൻ പോകുന്നു. അത്ഭുത വിടുതലിന്റെ കരം, അത്ഭുത വിടുതലിന്റെ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകുവാൻ പോകുന്നു. കർത്താവ് പറയുന്നത് ഇതാ, അവൻ ഒത്തിരി നാളുകൾ കൊണ്ട് നീ വേദന അനുഭവിച്ചു, ഒത്തിരി നാളുകൾ കൊണ്ട് നീ കരയുന്നുണ്ട്, മതി, നീ കരഞ്ഞത് മതി, നിന്റെ രോഗത്തെ ഓർത്തുള്ള കരച്ചിലുകൾ നിർത്തുവാൻ, അവൻ നിന്റെ നിന്റെ വേദന സഹിക്കുവാൻ കഴിയാത്ത നിന്റെ വേദനകളെ ഓർത്തുള്ള കരച്ചിലൊന്ന് നിർത്ത്, ഞാൻ നിന്നെ തൊടുവാൻ പോകുന്നു. ഇന്ന് രാത്രി ഞാൻ നിന്നെ സൗഖ്യമാക്കുവാൻ പോകുന്നു. ഞാൻ സാക്ഷാൽ രോഗങ്ങളെ വഹിക്കുന്നവൻ. അവൻ അടിപ്പിണരാൽ സൗഖ്യം ഇന്ന് രാത്രി അവൻ നിങ്ങളുടെ ശരീരത്തിൽ നൽകുവാൻ പോകുന്നു. ഒരു വിടുതൽ, അവൻ ഒരു ഒരു അസാധാരണമായ വിടുതൽ. ആമേൻ. ദീർഘനാളുകൾ കൊണ്ട് ഡോക്ടർ, വൈദ്യശാസ്ത്രം, ആമേൻ, സർജറിക്ക് വേണ്ടി വിധിയെഴുതപ്പെട്ട ചില ശരീരങ്ങൾ, ആമേൻ, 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 യൂട്രസിന്റെ മുഴ കാരണം, ക്യാൻസർ കാരണം, ആമേൻ, ആമേൻ, ശരീരത്തിന്റെ ആമേൻ അസാധാരണമായ ട്യൂമറുകൾ കാരണം, ഹല്ലേലൂയ, സർജറിക്ക് വേണ്ടി ഡോക്ടർ പറഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, പക്ഷേ പേടി കൊണ്ട് ചെയ്യുന്നില്ല. അവൻ ഇന്ന് രാത്രി പറയുന്നു, അവൻ വൈദ്യശാസ്ത്രം വിധിയെഴുതുന്ന ചില സർജറികളെ ഇന്ന് രാത്രി അവൻ വചനമയച്ച് സൗഖ്യവാൻ പോ സൗഖ്യമാക്കുവാൻ പോ. അവൻ മുറിക്കുന്നവന് മുറിവ് കെട്ടുന്ന ദൈവമാണ്. ഇന്ന് രാത്രി അവൻ അറിയാതെ നിന്റെ ജീവിതത്തിനകത്ത് ഒന്നും സംഭവിക്കുന്നില്ല. നിന്റെ ശരീരത്തിനകത്ത് കത്തിവെക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. ചില വേദനകൾ അവൻ ഇന്ന് രാത്രി എടുത്തു മാറ്റുന്നു. പൈശാചിക രോഗബന്ധനങ്ങൾ, ഒത്തിരി പരിശോധനകൾ നടത്തി, ഒത്തിരി ടെസ്റ്റ് ചെയ്തു, ഡോക്ടർ പറയുന്നു ഒരു രോഗമില്ല, പിന്നെ എന്തിന് ഞാൻ മെഡിസിൻ തരണം? ആമേൻ, എന്ത് മെഡിസിനാണ് ഞാൻ തരേണ്ടത്? നിങ്ങൾക്ക് രോഗമില്ല. Praise the Lord, hallelujah. Amen. Depression ആണോ? അല്ല. ആമേൻ, ആമേൻ, ഭയമാണോ? ആമേൻ, ആമേൻ, അതും തിരിച്ചറിയുവാൻ കഴിയത്തില്ല. ആ തരത്തിൽ രോഗം അനുഭവിക്കുന്നു. രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കും. അത്ഭുത വിടുതലിന്റെ കരം കർത്താവ് ചെയ്യട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ section meeting Neyyattinkara Maravila Thannimoodu junction M S Plaza ബിൽഡിംഗിന്റെ underground നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക.
വലിയ വിടുതലുകളും അത്ഭുതങ്ങളും കർത്താവ് ചെയ്യട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ അവിടെ കാണുവാനും അനുഭവിക്കുവാനും കഴിയും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. അതുപോലെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയറിന്റെ മൂന്നാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് ഒരു സഹോദരി കണ്ടിന്യൂസ് തലവേദന ബുദ്ധിമുട്ടാൽ ഭാരപ്പെട്ടു. പ്രിയ സഹോദരി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ താൻ കണ്ടിന്യൂസ് ആയിട്ട് ആ പ്രാർത്ഥന റിപ്പീറ്റ് ചെയ്ത് കേൾക്കുവാനിടയായി ഒരു തലവേദന മാറുന്നതിന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. തന്നെ കർത്താവ് സൗഖ്യമാക്കി. ഇന്ന് മൂന്നാഴ്ചയായി തനിക്കൊരു ബുദ്ധിമുട്ടില്ല, കർത്താവിനെ സൗഖ്യമാക്കി എന്നുള്ള സാക്ഷ്യം ആമേൻ പറയുവാനിടയായി. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ആമേൻ ഒത്തിരി പേരുണ്ട്. ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്തായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുവേ, ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അപ്പനങ്ങ് അറിയുന്നുണ്ടല്ലോ അപ്പച്ച, എന്റെ വിഷയത്തിന് വേണ്ടി ഒരു മറുപടി നൽകണമേ. ആമേൻ, എൻ്റെ കണ്ണുനീ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇനി വരുന്നില്ല അപ്പാ, എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ എന്ന് പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്തായിരിക്കുന്ന കുടുംബം ചൂടാമന ഹതന ഘടകശി ആർദ്ധൽ പ്രൗഢമന ഇന്ന് രാത്രി വലിയൊരു വിടുതൽ സ്വർഗം അങ്ങ് അയക്കുന്നതിനായി സ്തോത്രം. വലിയൊരു വിടുതൽ അപ്പൊ ആ കുടുംബത്തിന്റെ വിഷയത്തിനുമേ കർത്താവ് അങ്ങ് സന്ദർശിക്കുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്ത് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ അപ്പാ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന സകലരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ചൂടാമന ഷെഗനെ അൽഗന ബൗഡിബിന റീബൽ കടക ഷം താരകന വൈഡമന ധീബല ഘടക ഷം തുനീരികൽ ഘടക. അപ്പാ ഇന്ന് രാത്രി സന്ദർശിക്കണമേ ദൈവമേ, ഇന്ന് രാത്രി സന്ദർശിക്കണമേ അപ്പാ. രോഗികളെ ഇന്ന് രാത്രി തൊടണമേ അപ്പാ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡി നരമ്പുകളുടെ മേൽ, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ മണ്ഡലങ്ങളും ജൂഡാമന ഹന്തര ഘടക സിയാപ്തന ജൂഡവരത്ത ഷം താരകന വൈഡൽ പ്രൗഢമന ധീബല ഘടക ഷം തുനീരികൽ ഘടക. ഇന്ന് രാത്രി സൗഖ്യത്തിനകരം വെളിപ്പെടണമേ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി വലിയ വിടുതൽ. ജൂഡാമന ഹന്തര ഘടക ധീബൽ പ്രൗഢ രഗതന ഘടക ശംതന അതുന ഘടക ധീബൽ പ്രൗഢ ഒരു വലിയൊരു ഹീലിംഗ് പവർ രാത്രി പരിശുദ്ധാത്മാവിന്റെ ശക്തി ചില ശരീരങ്ങൾ മേൽ ഇരിക്കുവാൻ പറ്റാത്ത തരത്തിൽ, കിടക്കുവാൻ പറ്റാത്ത തരത്തിൽ ജൂഡാമന ഹതന ഘടക ഒരു ചലനം സംഭവിക്കട്ടെ. രോഗികളുടെ മേൽ, രോഗികളുടെ മേൽ ഇന്ന് രാത്രി ഒരു അസാധാരണമായ ചലനം. ആമേൻ. പൈശാചിക ബന്ധനങ്ങൾ ഇന്ന് രാത്രി അലറി മാറുവാൻ, ആമേൻ, പൈശാചിക രോഗബന്ധനങ്ങളുടെ കിടക്കകൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുവാൻ ചൂടാമന വൈഡ രഹസ്യാം തേനെ അൽഗൽ ശമനഘടക ശംതുനി റിഗൽ ഘടക രഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ വൈഡ പ്രൗഢിവിന ഇന്ന് രാത്രി സൗഖ്യം വ്യാപരിക്കട്ടെ. ശരീരങ്ങൾക്കകത്തേക്ക് ഇറങ്ങട്ടെ, ശരീരത്തിന് പുറത്തേക്ക് ഇറങ്ങട്ടെ, സ്കിന്നിലേക്ക് ഇറങ്ങട്ടെ, ഞാടി ഞരമ്പുകളിലേക്ക്, ആമേൻ, വിരലുകളിലേക്ക്, ചൂടാമന ഹതനഘടക ശംതന ശരീരത്തിന്റെ വിവിധ അവയവങ്ങളിലേക്ക്, രോഗം അനുഭവിക്കുന്ന ഭാഗങ്ങളിലേക്ക് ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. ചൂടാമന ഷെഗനെ റിഖാലക സിയാംതന വൈഡ പ്രൗഢവന അസനക സിയാംതനെ റിഖാലഘടകശി അസാധാരണമായ വിടുതന്റെ സാന്നിധ്യം മുഴകളുടെ മേൽ ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ അപ്പച്ചാ. അസാധാരണമായ വലിയൊരു വിടുതന്റെ സാക്ഷ്യം ഇന്ന് രാത്രി എഴുന്നേൽക്കട്ടെ. അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ഉറക്കമില്ലായ്മകൾ അഴിഞ്ഞു മാറട്ടെ, ഡിപ്രഷനുകൾ അഴിഞ്ഞു മാറട്ടെ.
പൈശാചിക രോഗബാധകൾ രാത്രി വീട്ടുമാറുവാൻ കൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫയർ ഡയഗ്നോസ് നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ഇട്ടുക. ലെവൽ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും സഭാരയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് junction M S plus building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.